കെ.സി.ബി.സി.മദ്യവിരുദ്ധ സമിതിയുടെ രൂപതാ കുടുംബസംഗമം കോതമംഗലത്ത് നടത്തി.
കെ.സി.ബി.സി.മദ്യവിരുദ്ധ സമിതിയുടെ കോതമംഗലം രൂപതാ കുടുംബസംഗമം വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ, ജോമി തെക്കേക്കര, സാലി ഐബ്, ആനീസ് ഫ്രാൻസിസ്, ലിസി ജോസഫ്, ബീന റോജോ, ജോണി കണ്ണാടൻ, ജോയി പടയാട്ടിൽ, ജോൺസൺ കറുകപ്പിള്ളി, ബിജു വെട്ടിക്കുഴ, മാത്യൂസ് നിരവത്ത്, സജ്ജി തെക്കേക്കര, മാർട്ടിൻ കീഴേമാടൻ, എ.സി. രാജശേഖരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ ചെയ്യുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്, ലഹരി വിരുദ്ധം എന്ന് പറഞ്ഞാൽ അത് ജീവന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ജീവൻ നിലനിർത്താൻ ദൈവികമായ ശുശ്രൂഷയാണ്. നമുക്കറിയാം, ജീവൻ നൽകുന്ന ജീവന്റെ ഉടയവൻ ദൈവമാണ്. അത് എത്രമാത്രം പരിപാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് ആണ് നാം ചിന്തിക്കുക. അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എങ്ങനെ ജീവൻ നശിപ്പിക്കാം, എങ്ങനെ മറ്റുള്ളവരെ നശിപ്പിക്കാം എന്ന് ചിന്തിച്ച് ഉണ്ടാകുന്ന പൈശാചികമായ പ്രവർത്തനമുണ്ട്. ദൈവികമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവൻ പരിപോഷിപ്പിക്കാം, യഥാർത്ഥമായ ജീവൻ എങ്ങനെ നമുക്ക് വളർത്താം, എല്ലാ നന്മകളിൽ വളർത്താം, എങ്ങനെ സ്നേഹത്തിൽ കൂട്ടായ്മയിൽ വളർത്താം എന്നാണ് ആ ദൈവിക പരിപോഷണത്തിന്റെ പ്രവർത്തനങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം.
ജെയിംസ് കോറമ്പേൽ, ജോയ്സ് മുക്കുടം, ജോസ് കൈതമന, ജോയി പനക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ആളുകൾക്ക് ക്ഷേമനിധി വാങ്ങിക്കൊടുക്കുവാനും അതിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ധാരാളം ആളുകൾക്ക് തന്റെ ജീവിത പരിസ്ഥിതിക്ക് യോജിച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് ശ്രീ ജോയി പനക്കൽ അവരുകൾ. ഞങ്ങളുടെ സ്നേഹാദരവുകൾ ബഹുമാനപ്പെട്ട ജോയി. ആളുകൾക്ക് പ്രചോദനമാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അങ്ങേക്ക് കഴിയട്ടെ.
GTV News, Kothamangalam.